നമ്മുടെ ന്യൂബോൺ ബേബീസിന്റെ പൊക്കിൾ കൊടി ഇളകി വരുന്നത് വരെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണല്ലേ? അപ്പൊ അതിനെക്കുറിച്ചിട്ട് ഡിസ്കസ് ചെയ്യാം. Hi there, this is Doctor Arya Devi. American Academy of Pediatrics പറയുന്നതനുസരിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളുടെ പൊക്കിൾ കൊടി ഒന്ന് ഇളകി വരുന്നത് വരെ അവരെ ഒന്ന് തുടച്ചെടുക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. കുറച്ച് ലൂക്ക് വാം വാട്ടർ യൂസ് ചെയ്തിട്ട് അവരുടെ ഫേസും തലയും മറ്റു ഭാഗങ്ങളും ഒക്കെ ഒന്ന് കഴുകിയെടുക്കാവുന്നതാണ്. പക്ഷെ ഒരു കാരണവശാലും അവരുടെ പൊക്കിൾ കൊടിയുടെ ഭാഗത്തേക്ക് വെള്ളം വീഴാനായിട്ട് പാടില്ല. വയറിന്റെ ഭാഗം നമുക്കൊന്ന് തുടച്ച് തന്നെ എടുക്കാം. ഈ ഒരു ഭാഗത്ത് വെള്ളം വീണിട്ടുണ്ടെങ്കിൽ പൊക്കിൾ കൊടി ഉണങ്ങാനും അത് ഇളകി വരാനുമൊക്കെ താമസം എടുത്തേക്കാം. അതുപോലെ തന്നെ ഇൻഫെക്ഷന്റെ ചാൻസും അവിടെ ഉണ്ടാകും. മറ്റൊരു പ്രധാന കാര്യം, ഈ ഒരു പൊക്കിൾക്കൊടി ഇളകി വീണതിന് ശേഷം ആ ഒരു മുറിവ് പൂർണ്ണമായിട്ടും ഉണങ്ങിയതിന് ശേഷമേ നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. പലപ്പോഴും പേരൻസ് വളരെ ടെൻഷനോട് പറയാറുള്ള മറ്റൊരു കാര്യമാണ്, കുഞ്ഞിന്റെ പൊക്കിൾക്കൊടി അടർന്നു വീഴുന്ന സമയത്ത് അവിടെ കുറച്ച് ബ്ലഡ് കണ്ടു എന്നുള്ളത്. ഈ ഒരു പൊക്കിൾക്കൊടി അടർന്നു വീഴുന്ന സമയത്ത് അവിടെ കുറച്ച് ഫ്യൂ ഡ്രോപ്സ് ഓഫ് ബ്ലഡ് കാണുക എന്ന് പറയുന്നത് വളരെ നോർമലാണ്. പക്ഷെ അത് ബ്ലീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഉടനെ തന്നെ അവരുടെ ഡോക്ടറെ അറിയിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. മറ്റൊന്ന്, പൊക്കിൾക്കൊടിയിൽ ഉണ്ടാവുന്ന ഇൻഫെക്ഷൻ എന്ന് പറയുന്നത് റെയർ ആണെങ്കിലും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇൻഫെക്ഷൻ ആകുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? ഈ ഒരു ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഡിസ്ചാർജ് വരുന്നുണ്ട്, അതായത് വെള്ളം പോലെ ഡിസ്ചാർജ് വരുന്നു, അല്ലെങ്കിൽ മഞ്ഞ കളറിൽ സ്മെല്ലോട് കൂടിയ ഡിസ്ചാർജ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറിനെ അറിയിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കുഞ്ഞിന്റെ പൊക്കിൾക്കൊടിയുടെ ബേസ്, അതായത് അതിന്റെ താഴ്വശത്തായിട്ട് എന്തെങ്കിലും ഒരു കളർ വ്യത്യാസം കാണുന്നു, ചുമന്ന കളറ്, നീല കളറൊക്കെ കാണുകയാണ്. പിന്നെ നമ്മുടെ കൈയൊക്കെ അറിയാതെ കുഞ്ഞിന്റെ ഈ ഒരു അംബ്ലിക്കൽ കോഡിലൊന്ന് തൊടുകയാണ്, അല്ലെങ്കിൽ അതിന്റെ ചുറ്റുമായിട്ടൊക്കെ ഒന്ന് തൊടുമ്പോൾ കുഞ്ഞ് വളരെയധികം കരയുന്നുണ്ടെങ്കിലോ, പിന്നെ പനി പോലെയുള്ള ലക്ഷണങ്ങളോ മറ്റോ കാണുകയാണെങ്കിൽ ഉടനെ തന്നെ നമ്മൾ ഡോക്ടറിനോട് ഈ ഒരു കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്.